ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ വ്യോമസേന പണം ആവശ്യപ്പെട്ട സംഭവം ഔദ്യോഗിക നടപടിക്രമം മാത്രമാണെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. വ്യോമസേന നൽകിയ സഹായങ്ങൾക്ക് ബില്ല് ചെയ്യുക എന്നത് കാലങ്ങളായുള്ള നടപടിക്രമമാണ്. ആഭ്യന്തര വകുപ്പാണ് പണം നൽകേണ്ടതെന്നും വി മുരളീധരൻ പറഞ്ഞു.
വ്യോമസേന നൽകിയിട്ടുള്ള സഹായങ്ങൾ, ആ സഹായങ്ങൾ ബില്ല് ചെയ്യുക എന്നുള്ളത് എത്രയോ കാലമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. വാസ്തവത്തിൽ ഇതിനെയൊക്കെ ബുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് എന്നാണ് വേണമെങ്കിൽ വിളിക്കാവുന്നത്, അക്കൗണ്ടിങ് ടേംസിൽ നോക്കിക്കഴിഞ്ഞാൽ. അതൊരു വളരെ സർക്കാരിൻ്റെ ഔദ്യോഗിക തലത്തിൽ നടക്കുന്ന ഒരു നടപടിക്രമം എന്നുള്ളതിനപ്പുറത്ത് അതിന് യാതൊരു പ്രാധാന്യമില്ല. ഈ പണം വ്യോമസേനയുടെ രക്ഷാദൗത്യവുമായിട്ട് ബന്ധപ്പെട്ട് ചെലവാകുന്ന പണം കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്യും. അപ്പോൾ കേന്ദ്ര സർക്കാർ ഈ പണം നൽകുന്നത് ആഭ്യന്തര വകുപ്പിൽ നിന്നാണെങ്കിൽ കേന്ദ്ര സർക്കാരിലെ വേറൊരു വകുപ്പായിട്ടുള്ള പ്രതിരോധ വകുപ്പ് ഇതിൻ്റെ പണം ഈടാക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ ഉത്സവങ്ങൾക്ക്, ദേവസ്വം ബോർഡിൻ്റെ ഉത്സവങ്ങൾക്ക് പോലീസിൻ്റെ സഹായം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് അതിൻ്റെ ബില്ല് ചോദിക്കും, ദേവസ്വം വകുപ്പ് ബില്ല് പേ ചെയ്യും. അപ്പോൾ ബില്ല് ചോദിച്ചു എന്ന് പറയുന്നത് തിരക്കുള്ള സ്ഥലത്ത് ക്രമസമാധാനത്തിൻ്റെ ഉത്തരവാദിത്തം പോലീസിൻ്റെ അല്ലേ, ബില്ല് ചോദിച്ചു എന്ന് പറയുന്നത് പോലെയുള്ള ഒരു എന്താ ഒരു കാര്യമാണിത്. അപ്പോൾ ഇതിനെ ഒരു മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് നിങ്ങളെല്ലാവരും അറിയാതെയോ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ഒക്കെ അതിൽ പെട്ടുപോകുന്നുണ്ടാവും. കാരണം മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടി കേന്ദ്രത്തെ കുറ്റപ്പെടുത്താൻ ഒരു വഴിയായിട്ട് മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന സമീപനം, ആ സമീപനം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും എന്നല്ലാതെ കാര്യങ്ങളിലൊരു മാറ്റം വരാൻ പോകുന്നില്ല. മാത്രമല്ല, രണ്ടായിരത്തി ആറ് മുതലുള്ള കണക്ക് ചോദിച്ചു എന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി ആറ് മുതലുള്ള പണം കിട്ടാതിരുന്നത് കൊണ്ട് ആരുടെയെങ്കിലും വീട് ജപ്തി ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു നടപടിക്രമം എന്നുള്ള നിലയിൽ നടക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഇതിന് യാതൊരു പ്രാധാന്യവും ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകമായിട്ട് കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഇതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ വ്യോമയാന നിയമങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇവയെല്ലാം. സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ച മറയ്ക്കാൻ സി പി എം ഇതൊരു ആയുധമാക്കുകയാണ്. സംസ്ഥാനം വ്യോമസേനയുടെ പണം അടയ്ക്കേണ്ടി വരില്ലെന്നും വി മുരളീധരൻ പറഞ്ഞു. വിവാദമായിരിക്കുന്ന മെക് സെവൻ വ്യായാമ പരിശീലനത്തിന് പിന്നിൽ സംശയാസ്പദമായി ചിലതുണ്ടെന്ന് കരുതുന്നതായും വി മുരളീധരൻ പറഞ്ഞു.
സംശയാസ്പദമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും എൻ ഡി എഫും ഉൾപ്പെടെയുള്ള ശക്തികളുണ്ട് എന്ന് വിശ്വസിക്കാൻ മതിയായിട്ടുള്ള നിരവധി കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും ഒക്കെ ഈ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ നാടിനോട് കൂറുള്ള മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും ശ്രദ്ധിക്കണം. കാരണം പലരും വ്യായാമം മാത്രം എന്നുള്ള നിലയിലാണ് ഇതിനൊക്കെ പോകുന്നത്. ഇതൊന്നും മനസ്സിലാക്കിയിട്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ ഇതിൻ്റെ പിന്നിൽ ഉള്ള പ്രവർത്തിക്കുന്ന ശക്തികളെക്കുറിച്ച് കൂടി മനസ്സിലാക്കിയിട്ട് തന്നെ ആ അവർ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ബി ജെ പി ഈ കാര്യത്തിൽ വിശദമായിട്ടുള്ള ചർച്ച നടത്തിയിട്ടില്ല. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്.
സി പി എം ആശങ്ക ഉന്നയിക്കുന്നുണ്ടല്ലോ വിഷയം.
അല്ല, സി പി എം ആശങ്ക ഉന്നയിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. കാരണം സി പി എം പറയുന്നതെല്ലാം മോശമാണെന്നൊന്നും ഞങ്ങൾ പറയില്ല. സി പി എമ്മിന് ചില കാര്യങ്ങളിൽ തിരിച്ചറിവുണ്ടാകുന്നത് വൈകിട്ടാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ വൈകിട്ടാണെങ്കിലും തിരിച്ചറിവ് ആർക്കെങ്കിലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്.
ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും എൻ ഡി എഫും അടക്കമുള്ളവരാണ് ഇതിന് പിന്നിലെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. സംസ്ഥാന സർക്കാർ അടക്കം ഇക്കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുമുണ്ട്. സി പി എം മെക് സെവനെതിരെ പ്രതികരണം നടത്തിയത് വൈകി വന്ന വിവേകമാണെന്നും വി മുരളീധരൻ കോട്ടയത്ത് പറഞ്ഞു.